മോട്ടോർ വാഹനങ്ങളെക്കുറിച്ചാണിപ്പോൾ പ്രധാന ചർച്ച. ഭൂട്ടാനിൽ നിന്നുള്ള ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിലെത്തിയെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റംസ് പരിശോധന. ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ വീടുകളിലാണ് റെയ്ഡ് നടത്തിയത്. ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച വാഹനങ്ങൾ കൂടിയ വിലക്ക് മറിച്ചുവിറ്റ് കോടികൾ ലാഭം കൊയ്യുന്ന ഇടപാടിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് വൻ റാക്കറ്റ്. ഓപ്പറേഷൻ നുംഖോർ എന്ന പേരിൽ കസ്റ്റംസ് നടത്തിയ പരിശോധനയിൽ നടനും നിർമ്മാതാവുമായ ദുൽഖർ സൽമാന്റെ രണ്ട് വാഹനങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുത്തിരിക്കുകയാണ്. നടൻ പൃഥ്വിരാജിന്റെ തിരുവനന്തപുരം കുണ്ടമൺകടവിലെ വീട്ടിലും കസ്റ്റംസ് പരിശോധനയ്ക്കെത്തി. എന്നാൽ വാഹനം ഇല്ലാത്തതിനാൽ തിരികെ പോയി. ഇതിനു പുറമെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ വിവിധ ആളുകളുടെ പേരിലുള്ള പതിനൊന്ന് വാഹനങ്ങൾ പിടിച്ചെടുത്തെന്നാണ് വിവരം. ഏഴിടങ്ങളിൽ നിന്നാണ് കസ്റ്റംസ് പതിനൊന്ന് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലാണ് പരിശോധന നടത്തിയത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ നാല് ഷോറൂമുകളിലും മൂന്ന് വീടുകളിലുമാണ് റെയ്ഡ് നടത്തിയത്. ആഡംബര വാഹനങ്ങളോട് കമ്പമുള്ള സിനിമാ താരങ്ങളടക്കം സമ്പന്നർക്കും വ്യവസായികൾക്കുമാണ് ഭൂട്ടാൻ കാറുകൾ മറിച്ചു വിൽക്കുന്നത്. തട്ടിപ്പുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും ഇത്തരം വാഹനങ്ങൾ വാങ്ങി എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടന്മാരായ ദുൽഖർ സൽമാന്റെ കൊച്ചി പനമ്പള്ളി നഗറിലെ വീട്, പൃഥ്വിരാജിന്റെ തേവരയിലെ വീട്, അമിത് ചക്കാലക്കലിന്റെ വീട് എന്നിവിടങ്ങളിൽ കസ്റ്റംസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് പരിശോധന നടത്തിയത്. നൂറ്റി അൻപത് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തിയതായാണ് കസ്റ്റംസിന് ലഭിച്ച വിവരം. ഭൂട്ടാനിൽ നിന്ന് കടത്തിയവയിൽ ഇരുപതിലധികം വാഹനങ്ങൾ കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. ഭൂട്ടാൻ സൈന്യം ലേലം ചെയ്യുന്ന വാഹനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി ഇറക്കുമതി തീരുവ അടക്കാതെ കടത്തിക്കൊണ്ടുവന്ന് ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത ശേഷം നാലിരട്ടി വിലക്കാണ് വിറ്റിരുന്നത്. ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ വാങ്ങാനും ഹിമാചലിൽ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യാനും ഉദ്യോഗസ്ഥരും ഏജന്റുമാരും അടങ്ങുന്ന വൻ റാക്കറ്റാണുള്ളത്. ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ചവയാണെന്ന് അറിയാതെയാണ് വാഹനം വാങ്ങിയതെന്നാണ് നിലവിലെ ഉടമസ്ഥർ നൽകിയ മൊഴി. ഭൂട്ടാൻ രജിസ്ട്രേഷൻ ഇവിടെ ഓടാൻ കഴിയാത്തതിനാലാണ് ഹിമാചലിൽ രജിസ്റ്റർ ചെയ്യുന്നത്. ഒരു ലക്ഷത്തിന് വാങ്ങിയ കാർ പത്ത് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിന് വാങ്ങിയത് മുപ്പത് ലക്ഷത്തിനും വിറ്റതായാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. കേരളത്തിലെ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് വാഹനങ്ങൾ നികുതി വെട്ടിക്കാനായി പോണ്ടിച്ചേരി രജിസ്റ്റർ ചെയ്തതായി രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടെത്തിയിരുന്നു. ചലച്ചിത്ര താരങ്ങളായ സുരേഷ് ഗോപി, ഫഹദ് ഫാസിൽ, അമല പോൾ എന്നിവരെല്ലാം ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്നു. പോണ്ടിച്ചേരിയിൽ വ്യാജവിലാസത്തിൽ രജിസ്റ്റർ ചെയ്യുക വഴി സുരേഷ് ഗോപി പതിനാറ് ലക്ഷം രൂപയുടെ നികുതി വെട്ടിച്ചെന്നായിരുന്നു കുറ്റപത്രം. കേസിൽ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുകയായിരുന്നു. വാഹനം കേരളത്തിലേക്ക് കൊണ്ടുവരാത്തതിനാൽ അമലയെ കേസിൽ നിന്നൊഴിവാക്കി. രജിസ്ട്രേഷൻ കേരളത്തിലേക്ക് മാറ്റുകയും പത്തൊമ്പത് ലക്ഷം രൂപ പിഴയടക്കുകയും ചെയ്ത ഫഹദിനെയും അന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയച്ചു. ഇതിനു പിന്നിൽ കള്ളപ്പണത്തിന്റെ സാന്നിധ്യമുണ്ടോ എന്നതാണ് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്നത്. ആക്രി വിലയ്ക്ക് വാങ്ങിയ വണ്ടികൾ ഇന്ത്യയിൽ റീ രജിസ്റ്റർ ചെയ്ത് അനേകം മടങ്ങ് വിലയ്ക്ക് വിറ്റു നേടിയ അമിത ലാഭം ഇതിൽ ഇടനിലക്കാരായ വാഹനക്കടത്ത് റാക്കറ്റ് എന്തു ചെയ്തെന്നാണ് പരിശോധിക്കുന്നത്.
ഭൂട്ടാൻ സൈന്യം വിറ്റ ചില വണ്ടികൾ ഇന്ത്യൻ സൈന്യത്തിൻ്റെതാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള വ്യാജരേഖകളും ഏജൻസികൾ കണ്ടെത്തി. ഹിമാചൽ പ്രദേശ്, ന്യൂഡൽഹി സ്വദേശികളായ സന്തോഷ് ശർമ്മ, മനോജ് കുമാർ, ഹരികൃഷ്ണൻ എന്നിവരെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് അന്വേഷണ സംഘം. ഇവരുടെ പേരിലാണ് പല വാഹനങ്ങളുടെയും സെയിൽ ലെറ്റർ. ഹിമാചൽ പ്രദേശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന റാക്കറ്റിലെ ഷിംല റൂൾ എച്ച് പി അൻപത്തിരണ്ട് രജിസ്ട്രേഷനിലാണ് വാഹനങ്ങൾ മറിച്ചു വിൽക്കുന്നത്. കേരളത്തിൽ വാഹനങ്ങൾ വാങ്ങിയവർ K L number re register ചെയ്യുന്നതിനാൽ സംസ്ഥാന മോട്ടോർ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് വാഹനങ്ങൾ കസ്റ്റംസ് കണ്ടെത്തിയത്. ഭൂട്ടാനിലെ ഡിസോങ്ഖ ഭാഷയിൽ വാഹനങ്ങൾക്ക് പറയുന്ന നുംഖോർ എന്ന പേരുള്ള ദൗത്യത്തിന്റെ ഭാഗമായി എട്ട് മാസം അന്വേഷണം നടത്തിയാണ് വാഹനങ്ങൾ കണ്ടെത്തിയത്. കേസിന്റെ തുടരന്വേഷണം എൻ ഐ എയും ഇ ഡിയും ഏറ്റെടുത്തേക്കും. ഏറെ തട്ടിപ്പുകൾ കേട്ട നമുക്കിടയിലേക്ക് മറ്റൊരു തട്ടിപ്പ് കൂടി, അതാണ് ഭൂട്ടാൻ കാറുകൾ.